നമ്മുടെ എല്ലാവരുടെയും വീട്ടില് ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഒരു കീറിയ ചുരിദാറായിട്ട് ഉണ്ടാവും അല്ലേ? പക്ഷെ നമ്മൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുമായിരിക്കും. എനിക്ക് എൻ്റെ ചുരിദാറുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ കംഫർട്ടാന്ന് പറയുന്നത് ഇട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഒരു ദിവസം തിരക്ക് പിടിച്ചൊന്ന് ഇട്ടതാണ് കേട്ടോ. നെക്കിന്റെ ഈ സെന്ററിൽ നിന്ന് ഒരു കീറ് അങ്ങോട്ട് കീറിയിട്ടേ പിന്നെ എനിക്കിത് ഇടാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ജസ്റ്റ് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഇത് ഇടാന്ന്. പക്ഷെ അങ്ങനെ ഇട്ടിട്ട് ഒരു സുഖമില്ല. അപ്പൊ ഞാൻ ഇന്ന് ഈ കീറിയ ചുരിദാർ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇനി മുതൽ ഇനി മുതലെങ്കിലും നിങ്ങൾ ഇതൊന്നും കളയാതെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെച്ചേക്കാം. നമ്മുടെ ചാനലിൽ ഇടക്കിടക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പൊ നമ്മൾക്കിതൊന്ന് ശരിയാക്കി എടുക്കാം. ഇനിയിപ്പോ ഈ കീറല് സെന്റർ ഭാഗത്താകണമെന്നില്ല, വല്ല സൈഡിലോ അല്ലെങ്കിൽ കുറച്ച് താഴെയൊക്കെ ആണെങ്കിലും നമ്മൾക്ക് ഈസി ആയിട്ട് ശരിയാക്കാം. അതിനുള്ള മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ചെയ്ത് കൊടുക്കേണ്ടത് ദേ എന്തുവരെയാണോ കീറിയത് അവിടെ വെച്ചിട്ട് ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. ചുമ്മാ അങ്ങ് കട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അതിനൊക്കെയാണ് ദേ ഈ വക സാധനങ്ങളൊക്കെ വേണ്ടത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് തയ്യലിനോടൊക്കെ ഇഷ്ടം ഒക്കെ ഉള്ളവരാണെങ്കിൽ ദേ ഇതൊക്കെ മേടിച്ച് വെക്കുന്നതിൽ തെറ്റില്ല കേട്ടോ. ടേപ്പ്, ഒരു ചോക്ക്, പിന്നെ ഒരു കത്രിക. എന്തായാലും കത്രിക മേടിക്കുവാണെങ്കിൽ നല്ലത് നോക്കി തന്നെ മേടിക്കുക. പ്ലാസ്റ്റിക്കിന്റെ ഒന്നും മേടിച്ച് പൈസ കളയരുത്. സ്റ്റീലിന്റെ ആണെങ്കിലും കുറെ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ തഴമ്പ് കൊണ്ടോ, കുറേ നാള് ഞാൻ സ്റ്റീലിന്റെ കത്രികയായിരുന്നു ഉപയോഗിച്ചത്. ഇപ്പൊ മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ബ്ലാക്ക് ആയിരുന്നു, കത്രിക പിടിച്ച് പിടിച്ച് തഴമ്പ് വന്നതാണ്. പക്ഷെ ഈ ഒരു ബ്രാൻഡിന് അങ്ങനെ വരില്ല, പ്ലാസ്റ്റിക്കിന്റെ കോട്ടിംഗ് ആയതുകൊണ്ട് നല്ല ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ക്ലിക്ക് ചെയ്ത് മേടിക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കില്ല കേട്ടോ, നിങ്ങൾ പോയി വാങ്ങിക്കൂ പോയി വാങ്ങിക്കൂ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അപ്പൊ നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. എനിക്കിതേ ഇവിടം വരെയാണ് ഇത് കീറിപ്പോയിട്ടുള്ളത്. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുവാണ് ഇത് എത്ര ഇഞ്ച് ഉണ്ടെന്ന്. ഇതിപ്പോ ഏകദേശം ഒരു ഒമ്പത് ഇഞ്ചോളം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്കത് അവിടെ വെച്ചിട്ട് തന്നെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വലിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ചിലപ്പോ ഈ സൈഡ് ഭാഗത്തൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്ന് അളക്കുക. അപ്പൊ യോക്ക് വരെ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേറൊരു പീസ് വെക്കുവാണെങ്കിൽ കീറിപ്പോയ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറൊക്കെ നമ്മൾക്ക് പുറത്ത് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോവാം. അപ്പൊ ദാ ഇതിവിടെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു. ഫ്രണ്ട് മാത്രമേ കീറിയിട്ടുള്ളൂ. പക്ഷെ ചെയ്യുമ്പോൾ നമ്മൾ ബാക്കും കൂടെ ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു അഭംഗിയായി പോവും. അപ്പൊ ഇത് ഇങ്ങനെ ഒന്നും കൂടെ കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി കേട്ടോ. ഇനി ഇതിൽ ചെയ്യേണ്ടത് ചെറിയൊരു കർവ് കൊടുക്കാൻ പോവാണേ. യോക്ക് വരുമ്പോൾ കർവ് കൊടുത്തില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. കർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നമ്മളിപ്പോ കട്ട് ചെയ്തെടുത്ത ഈ ഭാഗമില്ലേ, ഇതിങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇവിടെ ഒരു മാർക്കിങ്, ഒരു ചെറിയ മാർക്കിങ് ഇങ്ങനെ ഒന്ന് കൊടുക്കുക കേട്ടോ. കത്രിക എടുക്കുക, കത്രിക എടുത്തിട്ട് ദാ ഈ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യാം. ഇത്രയും വീതിക്കുന്ന ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഒരു ചെറിയൊരു ഷേപ്പ് ഇങ്ങനെ കർവ് ഷേപ്പിലായിരിക്കും ഉണ്ടാവുക, കണ്ടില്ലേ? ആ സ്ട്രെയിറ്റ് മാറി ഇവിടെ ഇങ്ങനെ ഒരു കുഴിഞ്ഞൊരു ഷേപ്പിലായിരിക്കും നമ്മൾ ഈ തുണി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. സ്ലീവ് ഞാൻ ഇത് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ, സ്ലീവ് ഞാൻ വേറെ കൊടുക്കുന്നില്ല. അപ്പോൾ ചെയ്യേണ്ടത് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒന്ന് എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ണം വെച്ചപ്പോൾ ടൈറ്റായി പോയ ചുരിദാറൊക്കെ ഉണ്ടെങ്കിലും സെയിം ഇതേപോലെ നമ്മൾക്ക് ആ ഒരു ബസ്റ്റിന്റെ ഭാഗത്തായിരിക്കുമല്ലോ. ഇപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആകുമ്പോൾ ബ്രസ്റ്റ് ഫീഡിംഗ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് അവിടെ ആയിരിക്കും കുറച്ച് വണ്ണം വെച്ചിരിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്കും സെയിം ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ദേ അഴിക്കാനൊന്നും നിൽക്കുന്നില്ലേ, നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുത്തു. ഇനി ഈ സ്റ്റിച്ച് അഴിക്കാൻ ഈസിയാണ്, ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി. നല്ല പഴക്കമുള്ള ചുരിദാറാണെങ്കിൽ നമ്മൾക്ക് ഇത് വെച്ചിട്ട് വേണമെങ്കിൽ ഇപ്പോൾ വല്ല ചവിട്ടിയോ വല്ലതും ചെയ്യേണ്ടി വരും. ദൈവമേ കയറിപ്പോവല്ലേ, ഭാഗ്യം അത്ര പഴക്കമില്ല. കാര്യം കടയിലെ ഈ തുണി എത്ര നാളായെന്ന് നമ്മൾക്ക് അറിയാൻ പറ്റില്ലല്ലോ. അയ്യോ, കെട്ടിട്ടേക്കുന്നോണ്ടാണ് ആ പ്രശ്നം. ഞാൻ താഴെ കുറച്ച് വേറെ എക്സ്ട്രാ വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്കിനി ലെങ്ത് കുറച്ച് പോയാലും കുഴപ്പമില്ല. നടുക്ക് ജോയിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് എത്താതെ വന്ന ഒരു ടോപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ എത്തിച്ചും പിടിച്ചൊക്കെ എടുത്താണെങ്കിലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഇത് പ്യുവർ കോട്ടൺ ആണ്. നമ്മൾക്ക് ഇട്ട് കഴിയുമ്പോഴുള്ള ഒരു സുഖം പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പൊ കളയാനൊരു മടി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത്. നമ്മൾ ദേ നമ്മുടെ ചുരിദാർ ഇതുപോലെ കുറച്ച് പാർട്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനുമായിട്ട് ഒരു യോക്ക് വേണം കേട്ടോ. അപ്പം ഞാൻ കുറേ തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു യോക്ക് പാറ്റേണിൽ വെക്കാൻ വേണ്ടി കിട്ടിയതാണ്. ബ്ലാക്ക് എന്ന് പറയുന്ന തുണി ഏത് തുണിനെ കൂടെയും ചേരുന്നതാണ്. പിന്നെ കുറച്ച് ഇതുപോലെ കുറച്ച് ഡിസൈനും കാര്യങ്ങളും ഉണ്ട് എന്താനും. അപ്പം ഞാനിത് യോക്കായിട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളുഭാഗം എടുത്തേ, ഉള്ളുഭാഗത്തായിക്കല്ലോ കുറച്ച് തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ നല്ല ഭാഗം എടുത്താൽ ശരിയാവില്ല കേട്ടോ. ഇനി നമ്മൾക്ക് ഇത് വെച്ചിട്ട് ഇതിന്റെ അളവിലൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പൊ ദേ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വെച്ചു, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കി. അപ്പോൾ ഫ്രണ്ട് യോക്കും ബാക്ക് യോക്കും കറക്റ്റ് ഇതേ അളവിൽ തന്നെ നമ്മൾക്ക് ഈ വണ്ണം ഇതേ അളവിൽ തന്നെ വേണം കേട്ടോ. അപ്പൊ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുവാണ്. ലെങ്ത് നമ്മൾക്ക് നോക്കാം ഇത് എത്ര ഇഞ്ച് ഉണ്ടാവുമെന്ന്. ഞാനിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി സ്ലീവിനും കൂടെ കിട്ടുവാച്ചെങ്കിൽ സ്ലീവിന്റെ ആ താഴെ ഭാഗത്തും കൂടെ ഒന്ന് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിതിന്റെ ലെങ്ത് നോക്കാൻ പോവാണ്. നമ്മൾക്ക് ഒമ്പത് ഇഞ്ചാണ് നമ്മൾ മൈനസ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ മൊത്തത്തിൽ പത്തര ഇഞ്ചുണ്ട്. ഞാനിത് ഫുൾ എടുക്കുന്നുണ്ട്, കാര്യം എനിക്ക് ഈ ടോപ്പിന് കുറച്ച് ലെങ്ത് കുറവാണ്. അപ്പൊ നമ്മൾ ഈ യോക്ക് കുറച്ച് കൂട്ടുവാണെങ്കിൽ നമ്മൾക്ക് ലെങ്ത് ടോപ്പിന് കുറച്ചും കൂടെ കൂടി കിട്ടും. അപ്പൊ അതെ പത്തര ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്തു. ഇവിടെയും ഒരു സൈഡ് കർവൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ അളവിലേക്ക് ഇതിനെ ഒന്ന് ചെയ്യാൻ പോവാണ്. ഏഴ് ഇഞ്ചാണ് ഷോൾഡറിന് വീതി കൊടുക്കുന്നത്. ആറര ഇഞ്ച് നമ്മൾക്ക് വേണ്ട കൈക്കുഴി അളവ്. പിന്നെ എനിക്ക് അളവ് വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഈ ഫുൾ അളവ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഇതേ കൈക്കുഴി ഒന്ന് വരച്ചു. ഇനി ഈ അളവിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. കുറച്ച് തുണി കൂടുതൽ എടുക്കുമെങ്കിൽ നല്ലതായിരിക്കും. എനിക്കിപ്പോൾ കറക്റ്റാണ്, ഒമ്പത് ഇഞ്ച് മതിയല്ലോ. ഒമ്പതിനെ കൂടെ ഒരു ഇഞ്ചോളം തയ്യൽ തുമ്പുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി തുണി കൂട്ടിയെടുത്തോട്ടോ, ഒരു രണ്ടിഞ്ചൊക്കെ ഉള്ളത് നല്ലതായിരിക്കും. ഇനി ഇതെങ്ങനെയൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ.
ഇനി താഴെ ഒരു കർവ് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ യോക്ക് ചെയ്യുമ്പോഴേ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ദേ ഇവിടെ നിന്ന് ദാ ഇങ്ങനെ അങ്ങോട്ടൊരു കർവ് ഷേപ്പ് കൊടുത്തിട്ട് വേണം ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്ക് ആ നെക്കും കൂടെ കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൽ നെക്ക് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ നെക്ക് നമുക്ക് രണ്ടായിട്ട് ചെയ്യാം, കാരണം ഇതിൻ്റെ ഉള്ളിലാണ് ഒരെണ്ണം ഇരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ വേറെ ബാക്ക് പോർഷൻ വേറെ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതേ ബാക്കായിട്ടാണ് എടുക്കുന്നത്. ബാക്ക് സാധാ പോലെ തന്നെ ഒരു മൂന്നിഞ്ച് വിഡ്ത്ത് കൊടുത്തു. എന്നിട്ട് ഇതിൽ ഒരു മൂന്നിഞ്ചിൻ്റെ ഇറക്കം കൊടുത്തിട്ട് നമുക്കൊരു യു നെക്ക് ഇതിലൊന്ന് ചെയ്തെടുക്കാം. ഫ്രണ്ടിൽ ഞാൻ വി ആണ് കേട്ടോ. ഇപ്പോൾ എവിടെ നോക്കിയാലും വി അല്ലേ. ഈ ഒരു കുർത്തി ചെയ്യുമ്പോണ്ടല്ലോ, അന്ന് വി ഒന്നും ട്രെൻഡ് ആയിരുന്നില്ല, ഒരു രണ്ടോ മൂന്നോ വർഷം മുന്നെയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ എവിടെ നോക്കിയാലും വി, പിന്നെ സ്കാലപ്പ് അങ്ങനെയൊക്കെയാണല്ലോ. സ്കാലപ്പ് ഇതിൽ ചെയ്യുന്നില്ല, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇതിൽ കൊണ്ട് ഇനി സ്കാലപ്പ് ചെയ്ത് അത്യാവശ്യം ടൈം വേണം സ്കാലപ്പിന്. ഇപ്പോൾ നമ്മൾ ഒരു സാധാരണ വി ചെയ്യാം കേട്ടോ. വി നെക്കിന് മൂന്നിഞ്ച് വിട്ത്ത് കൊടുത്തു. ഇറക്കം നമുക്കൊരു അഞ്ചര കൊടുക്കാം. ഷോൾഡറിന് ഒരു അര ഇഞ്ച് പോകുമ്പോൾ റെഡിയാവും. അപ്പം ഞാനൊന്ന് എൻ്റെ ബോഡിയിലേക്കൊന്ന് വെച്ച് നോക്കിയേ. ഒത്തിരി ഒതുങ്ങിയായിരിക്കുന്നെങ്കിൽ ഞാനൊരു കർവ് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തത്. ഞാനിപ്പോൾ ബോഡിയിലൊന്ന് വെച്ച് നോക്കാൻ പോവാ. നമ്മൾ ഈ സ്വന്തമായിട്ടൊക്കെ ചുരിദാർ ഇതുപോലത്തെയൊക്കെ തയ്ച്ച് പഠിച്ചാലുള്ള ഏറ്റവും നല്ലൊരു ഗുണമാണ് നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾക്ക് കംഫർട്ടായ രീതിക്ക് തയ്ക്കാം. ഇതിപ്പോൾ വെക്കുമ്പോൾ ഒതുങ്ങിയായിരിക്കുന്നെങ്കിൽ ഞാനത് മാറ്റിയിട്ട് ചെറിയൊരു കർവ് കൊടുക്കും. അതൊക്കെ നമ്മളുടെ നമ്മളൊന്ന് പഠിച്ചെടുത്താലല്ലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അപ്പം ഞാൻ വെച്ച് നോക്കിയപ്പോഴേ ഭയങ്കര ഒതുങ്ങിയിരിക്കുക. സാധാരണ വി കൊടുക്കുമ്പോൾ നമ്മളൊരു ഏഴ് ഇഞ്ച് ഇങ്ങനെ ഇറക്കിയാണ് ചെയ്തത്. അപ്പോൾ ഉള്ള പ്രശ്നം പിന്നെ നമ്മളത് ഇടുമ്പോൾ പിന്നെ ഷോളോ ഒരു കംഫർട്ട് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു കർവ് മോഡൽ, എനിക്കധികം നെക്ക് ഇറക്കുന്നതിനോട് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ദേ ഇങ്ങനെ ഒരു മോഡൽ, ഇതാകുമ്പോൾ കുഴപ്പമില്ല, നമ്മൾക്ക് നല്ല ഭംഗിയായിട്ട് ഉണ്ടാവും. എന്നാൽ അധികം ബുദ്ധിമുട്ട് ഫീൽ ചെയ്യത്തില്ല. എല്ലാവരും കുഴപ്പമില്ല, ചിലവർക്ക് കുഴപ്പമില്ല ഇറക്കുന്നത്, അവർക്ക് അങ്ങനെ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ചിലവർക്ക് അത് ഇഷ്ടമായിരിക്കില്ലല്ലോ. ആ ചിലവരുടെ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ് ഞാനും. അതുകൊണ്ട് എനിക്ക് ഇത്രയാണ് നെക്ക് ഇഷ്ടം. ഞാനങ്ങനെ ഇതുകൊണ്ട് ഈ ഒരു പാറ്റേൺ ചെയ്യുവാണ് കേട്ടോ. കട്ടിംഗ് ഒക്കെ ഇവിടെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. നമ്മളിനി ഇത് രണ്ടും കൂടി അറ്റാച്ച് ചെയ്യുന്നു. ബാക്കിൽ ഇത് വെച്ച് കൊടുക്കുന്നു. സെയിം സ്ലീവ് തന്നെ, സ്ലീവ് അല്ലേ ഇത്, ദാ ഇത് നമ്മൾ ഇവിടെയും വെച്ച് കൊടുക്കുന്നു. അപ്പൊ ഇനി ഇതിന്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു കേട്ടോ. അപ്പൊ അതേ ഞാനൊന്ന് തയ്ച്ചെടുത്തു കേട്ടോ. ഇതിപ്പോ തയ്ക്കല് ഫുള്ള് കാണിക്കാത്തത് വേറെ കൊണ്ടല്ല, നമ്മൾക്ക് ഇതില് കട്ടിങ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. യോക്ക് പോർഷനിൽ ഈ ഒരു ഭാഗം കൊടുത്തു. നല്ല ഭംഗിയില്ലേ, റെഡിമെയ്ഡ് പോലെ തന്നെയുണ്ട് കേട്ടോ. ഞാൻ ചില റെഡിമെയ്ഡ്സിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓരോ ഡമ്മിയിലൊക്കെ ഡ്രസ്സൊക്കെ ഉടുപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് അങ്ങോട്ട് പോകും. അപ്പൊ നമുക്ക് പിന്നീട് ഇതുപോലെ കീറിയ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾക്ക് അതിലൊന്ന് ട്രൈ ചെയ്ത് എടുക്കാമല്ലോ. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലത്തെ ഒരു വി അല്ല, ഒരു ഓവൽ ഷേപ്പ് ഇങ്ങനെ കൊടുത്തു. പിന്നെ സ്ലീവിന്റെ എൻഡിലും ഞാൻ ഇങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പൊ കറക്റ്റ് റെഡിമെയ്ഡ് പോലെ തന്നെയാവും. മറ്റേതിനും കുറച്ചുകൂടി ഭംഗി ഇപ്പോഴാണ് ഈ ഒരു ടോപ്പിന് കൂടിയത്. കുറച്ച് ലെങ്ത്തും കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട്. പണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു forty two, forty three, forty four ഒക്കെയാണ്. ഇപ്പോൾ ഇതൊരു ഫോർട്ടി സിക്സോളം ഉണ്ട് കേട്ടോ ലെങ്ത്. പിന്നെ ബാക്ക് പോർഷനിലാണെങ്കിലും ദാ ഇതുപോലെ തന്നെയാണ് ബാക്കിലും വരുന്നത്. നെക്ക് ചെറുതാണെന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എത്രയും വേഗം സ്റ്റിച്ചിങ്ങിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് കൊടുക്കുക. സ്ഥിരമായിട്ടുള്ള വ്യൂവേഴ്സ് അല്ല കേട്ടോ, പുതിയ വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കണ്ട് ട്രൈ ചെയ്തൊക്കെ നോക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത ചുരിദാർ, വണ്ണം കൂടിയപ്പോൾ ടൈറ്റായി പോയ ചുരിദാർ, കീറിയ ചുരിദാറൊക്കെ നമുക്ക് ഇതേപോലെ ഇതേ പാറ്റേൺ അനുസരിച്ചിട്ട് നമുക്കതൊന്ന് ശരിയാക്കി എടുക്കാം.